ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിനീഷ്. എൻ്റെ channel YouTube channel Mallu vibe, എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മൾ 3 വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ ഫാമിൻ്റെ ഓരോ ഫസ്റ്റ് ഡേ കോഴി വന്നതും പിന്നെ day 1, day 13, day 21 അതാന്ന് തോന്നുന്നു. അത് കിടപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം, നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. ഇതെന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പം 28th day, ഇത് 28th day ആണ്. ഇപ്പം ആ 28th day ഇന്നായി ഒരു 2 ദിവസം കൂടെ ഇനി കാണത്തുള്ളൂ. അതിനുശേഷം സ്ലോട്ടറിങ് സ്റ്റാർട്ട് ചെയ്യും. ഈ കോഴികൾ പോകും ഇവിടുന്ന് ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ അകത്തോട്ട് പോവാം, വീഡിയോ കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഫാമിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ മുന്നേ ചെയ്ത ബാച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. ഏകദേശം 3 വീഡിയോസ് ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം കോഴികൾ വന്ന സമയത്തുള്ള ഡേ 1 തൊട്ട് ഡേ 1 സമയത്ത് ഇത് കോഴികളുടെ വെയിറ്റ് എന്ന് വെച്ചാൽ ഏകദേശം 42 ഗ്രാമാണ് ഉള്ളായിരുന്നു. ഇന്നിപ്പം കറക്റ്റ് ഡേ 28 ആയി. 28 ആയപ്പോഴത്തേക്കും ഇപ്പം വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 1.5 kg plus ഉണ്ട് ഇപ്പോൾ വെയിറ്റ്. നിങ്ങൾക്ക് കാണാം ഇതിപ്പം എത്രത്തോളം ഡിഫറൻസ് നമുക്ക് വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. നിങ്ങൾ ആ വീഡിയോ കാണണം, ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഓരോ എപ്പിസോഡിലും ആ കോഴിയുടെ വളർച്ചയും കാര്യങ്ങളും. ഇതിപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും സ്ലോട്ടറിങ്ങിന് പോകും. ഏകദേശം ടോട്ടൽ ആവറേജ് 1.5, ഇന്നലെ ഞാൻ എടുത്തപ്പോൾ ഏകദേശം 1.46 ഉണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരം ബോഡി വെയിറ്റ് എടുത്തപ്പം. ഇതിപ്പോൾ ഏകദേശം 1.55, 1.55 ഉറപ്പായിട്ടും കാണാം. ആ ഒരു റേഞ്ചിൽ വെയിറ്റ് വരും. ഇപ്പം വളർന്നപ്പം ഈ മൊത്തത്തിൽ ഫുള്ള് നിറഞ്ഞ് കാണാം, കൺജഷൻ പോലെ നിറഞ്ഞ് കാണാം കോഴികൾ. ഇതിന് മുന്നത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് അറിയാം, ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് നടക്കുമ്പോൾ തന്നെ ഫുള്ള് കവറായിട്ടുണ്ട്, ബേർഡ്സ് മൊത്തത്തിൽ നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫീഡിങ്ങിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അത് പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ലായിരുന്നു ആദ്യത്തെ വീഡിയോ. നമ്മൾ ആ ഡേ 1 തൊട്ട് ഡേ 8 വരെ നമുക്ക് C1 എന്ന് പറഞ്ഞ ഫീഡാണ് കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം C1 കഴിഞ്ഞിട്ട് പിന്നെ ഡേ 9 തൊട്ട് ഡേ 21 വരെ C2 കൊടുക്കും, C2 എന്ന് പറഞ്ഞ ഫീഡ് കൊടുക്കും. പിന്നെ ഡേ 21 തൊട്ട് അവ സ്ലോട്ടറിങ്ങിന് പോകുന്ന ദിവസം വരെ C3. അതായത് അത് 3 ടൈപ്പ് ഓഫുള്ള ഫീഡാണ് നമ്മൾ കൊടുക്കുന്നതിന് കോഴിയേക്ക്. നല്ല ഫുള്ളായിട്ടുണ്ട്, നിറഞ്ഞ് എല്ലായിടത്തും സ്പ്രെഡായിരിക്കുക കോഴികൾ. ഇനി ഞാൻ അങ്ങ് വരെ പോകുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യണ്ട. കോഴികൾ ഇത്ര വളർന്നതിന് ശേഷം നമ്മൾ ഒരുപാട് നടന്ന് ഡിസ്റ്റർബ് ചെയ്യണ്ട, അതുകൊണ്ട് പോകുന്നില്ല.
മുന്നത്തെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ എത്രത്തോളം ചേഞ്ചസ് വന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. ഇതിന് മുന്നേ ചെയ്ത വീഡിയോ ഞാൻ മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, മെഡിസിൻ എങ്ങനെ കൊടുക്കുന്നതിൻ്റെ മെഡിക്കേറ്ററിൻ്റെ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരാം. എനിക്കൊന്ന് ഡ്രിങ്കർ ലൈൻ കുറച്ചുകൂടെ പൊക്കി ഹൈറ്റ് കുറച്ചുകൂടെ കൂടണം എന്ന് തോന്നുന്നു, ചെയ്യണം ഇനിയിപ്പം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, എനിക്ക് വീഡിയോകൾ ചെയ്യണമെന്നുണ്ട് ഇനി. പിന്നെ ഇനി സ്ലോട്ടിൽ ഇവിടുന്ന് കയറ്റി വിടുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ ചെയ്യാം. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കയറ്റുമ്പോൾ വണ്ടി വരും, കമ്പനിയിൽ നിന്ന് വണ്ടി വരും, ക്രേറ്റ്സ് വരും. ആ ക്രേറ്റിനകത്ത് ഏകദേശം ഒരു ക്രേറ്റിൽ 13 കോഴികളെ വെച്ച്, അല്ലെ 14 13 കോഴികളെ വെച്ച് നമ്മൾ കയറ്റി വിടും. അപ്പോൾ ആ ഒരു വണ്ടി വന്നതിന് ശേഷം ഏകദേശം ഒരു ദിവസം ഡെയിലി മിക്കവാറും 9000 പ്ലസ് 10,000 കോഴികളായിരിക്കും പോണത്. ഒരു 3-4 ദിവസം കൊണ്ട് ഈ കോഴികളെല്ലാം പോകും. ഈ ബിന്നത്ത് ഞാൻ ഇന്നലെ ഒരു ഷോർട്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, സൈലോയിൽ ഫീഡ് നിറയ്ക്കുന്ന. ആ സൈലോയിൽ നിന്ന് കണ്ടോ ആ പൈപ്പ് വഴി ഓരോ ഫീഡ് ലൈനിലോട്ടും ഫീഡുകൾ പോകും, ഡൈവേർട്ടായി പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഈ ഫീഡിലോട്ട് ഈ ഫീഡിൻ്റെ അങ്ങ് എൻഡിൽ സെൻസറുണ്ട്. ആ സെൻസർ വർക്ക് ചെയ്യുമ്പോഴാണ്, സെൻസറിലെ ഫീഡ് തീരുമ്പോഴാണ് അത് വർക്ക് ചെയ്ത് തുടങ്ങും. വർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക് ഡിറ്റക്ട് ചെയ്ത് ഈ പൈപ്പ് വർക്ക് ചെയ്യും. കണ്ടിന്യൂ വർക്ക് പൈപ്പ് സ്റ്റാർട്ടായി ഫീഡേഴ്സ് എല്ലാ ഫീഡേഴ്സിലോട്ട് ഫീഡ് പോകും. അതുകൊണ്ടോ ഈ ബിന്നിൽ നിന്നാണ് ഫീഡുകൾ പോകണം. ഇവിടെ ഒരു സെൻസറുണ്ട്. ആ സെൻസർ ടച്ച് ചെയ്യുമ്പോഴാണ് ഈ പൈപ്പ് വർക്ക് ചെയ്ത് ഫീഡ് പോകുന്നത്. പിന്നെ അങ്ങൊരു സെൻസറുണ്ട്, കാണിച്ചത് കണ്ടേ. ഈ സെൻസറിൽ കണ്ടോ, ഇപ്പോൾ ഈ സെൻസർ ആണെന്നുണ്ട്. ഈ സെൻസർ ഓഫ് ആകുമ്പോഴത്തേക്കും നമ്മുടെ സൈലോ എന്നുള്ള ഫീഡ് റൺ ചെയ്യാൻ തുടങ്ങും. റൺ ചെയ്ത് എല്ലാ ബില്ലിലോട്ടും ഫീഡ് വന്ന് വരും.
ഇതാണ് മെഡിക്കേറ്ററിൻ്റെ മെഡിസിൻ്റെ കാര്യങ്ങൾ. ഞാൻ മെഡിക്കേറ്റർ, ഇത് മെഡിസിൻ ബോക്സാണ്. ഇതിനകത്ത് നമ്മൾ മെഡിസിൻ ഇട്ടിട്ട് നമുക്കിതിലൂടെ ഈ മെഡിക്കേറ്റർ വഴി മെഡിസിൻ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് കോഴികളിലോട്ടെത്തും. അത് പ്ലെയിൻ വാട്ടർ ഇവിടെ വന്ന് ഫിൽട്ടർ ചെയ്തിട്ടിട്ട് നേരെ ഇതിൽ വന്ന് ഇത് കണ്ടോ, ഇത് ക്ലോസ് ചെയ്ത് പ്ലെയിൻ വാട്ടർ ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്യും. ഇത് അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് പ്ലെയിൻ വാട്ടർ പോകും, മെഡിസിൻ പോകത്തില്ല. മെഡിസിൻ പോകണമെങ്കിൽ ഇവിടുന്ന് ഇതിങ്ങനെ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക് മെഡിസിൻ ഇത് വെള്ളം സാധാ പ്ലെയിൻ വാട്ടർ ഇതിൽ വന്ന് ഇവിടുന്ന് മെഡിസിനുമായിട്ട് എന്താ മെഡിസിൻ ഇതിൽ നിന്ന് പോയി ഇതുമായിട്ട് മിക്സായിട്ട് പിന്നെ ഇവിടുന്ന് മെഡിസിൻ പ്ലസ് വാട്ടറുമായിട്ട് മിക്സായിട്ട് ഇങ്ങനെ പോയി കോഴികൾക്കുള്ള ഇതിലോട്ട് പോകും. അങ്ങനെയാണ് എൻ്റെ സെറ്റപ്പ്. പിന്നെ പെർസെൻറ്റേജ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ 2% 1% ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേട്ടോ, ആ സൗണ്ട് കേൾക്കുമ്പം മെഡിസിൻ ഡിറ്റക്റ്റായി പോയിക്കൊണ്ടിരിക്കുക അകത്തോട്ട്, ഇതുമായിട്ട് മിക്സ് ഡൈല്യൂട്ടായിട്ട് പോകും. ഇപ്പോൾ 2% കൊടുത്താൽ പെർസെൻറ്റേജ് നമുക്ക് കുറയ്ക്കാം. 1 is to, അതായത് 100 ml of വാട്ടറിൽ നിന്ന് 1 ml of മെഡിസിനുമായിട്ട് മിക്സ് ചെയ്താണ് എൻ്റെ ഇത് പോകുന്നത്. കണ്ടോ ഈ സൈലോ ഇതാണ് ഇന്നലെ ഞാൻ ഒരു ഷോർട്സ് ചെയ്തത്. ഇതിലാണ് ഫീഡ് നിറച്ച് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നാണ് അകത്തോട്ട് ഫീഡ് പോകുന്നത്. ഇതിനകത്തിട്ടാണ് ഫീഡ് വരുമ്പോൾ ഇതിനകത്തോട്ട് ഫീഡ് ഇട്ട് നിറച്ച് മുകളിലോട്ട് പോയി ഈ സൈലോ നിറയും. എന്നിട്ട് ഇതിൽ നിന്ന് ഫീഡുകൾ അകത്തോട്ട് പോകും. ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ കാണാം അടുത്ത വീഡിയോ. സ്ലോട്ടറിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടുന്ന് ബേർഡ്സിനെ കൊണ്ടുപോകുന്ന സമയത്തൊരു വീഡിയോ ചെയ്തിട്ട് കാണാം. ഓക്കെ, പ്ലീസ് Subscribe ചെയ്യണം. കാണാം. Okay, bye.